ഹായ്, അസ്സലാമു അലൈക്കും. മാർവാസിൻ്റെ ഫേസ് സിറം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൈറ്റനിങ് ക്രീമിൻ്റെ ആവശ്യമുണ്ടോ ഇത്ത എന്ന് ചോദിക്കുന്നവരോട് യെസ്, നമുക്കതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഈ ഒരു ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ.
അപ്പോൾ ചെറിയതായിട്ട് നല്ലൊരു മാറ്റം വന്നു. അപ്പോൾ വീണ്ടും ഞാൻ സെറം ഓർഡർ ചെയ്തിട്ട് തേക്കുന്നുണ്ടായിരുന്നു. ആ സെറം തേച്ചപ്പോൾ എനിക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് മോളെ. അതായത് കരിമംഗലം ഞാൻ ഗുളിക കഴിച്ചതിൻ്റെ എഫക്റ്റാണെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ അയച്ചു തന്നല്ലോ. അപ്പോൾ മോളല്ലേ പറഞ്ഞത് അത് കരിമംഗല തോന്നുന്നു ഉമ്മച്ചിക്ക്. അപ്പോൾ അത് ശരിയായിരിക്കും. അത് ഇപ്പോൾ ഈ സെറം കൂടി തേച്ചപ്പോൾ നല്ലൊരു മാറ്റം പറഞ്ഞാൽ നല്ലൊരു മാറ്റമുണ്ട്. അപ്പോൾ അതൊന്ന് അറിയിക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞതാണ്. കഴിഞ്ഞിട്ടില്ല, ഇനിയൊരു ബോട്ടിൽ ഓയിലുണ്ട്. സെറത്തിൻ്റെ ഒരു ബോട്ടിലല്ല, അത് ഇരിക്കുന്നുണ്ട്.
ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അവരുടെ വോയിസ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒരുപാട് ലെങ്തി ആയിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്.
കുറച്ച് തേക്കാൻ തോന്നുന്നു. അത് ഒരു മാസം 2 മാസം തേക്കാൻ തോന്നുന്നുണ്ട്. വേറെ ഒരു
അവർ ഒരുപാട് പേർക്ക് റെക്കമെൻഡ് ചെയ്തത്. ഒരു കസ്റ്റമർ മാത്രമല്ല, ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ഫേസ് സിറത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കെമിക്കൽ ഒരു whitening cream use ചെയ്യുമ്പോൾ നമുക്ക് പേടിയാണ്. ഇത് തേക്കുമ്പോൾ നമുക്കറിയാം എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഫ്യൂച്ചറിൽ വരും എന്നുള്ളത് നമുക്ക് പേടി തന്നെയാണ്. അങ്ങനെ ഒരു വിധത്തിലുള്ള പേടിയും കൂടാതെ, പക്ഷെ ഒരിക്കലും വെളുത്തിട്ട് പാറുന്നുള്ള പ്രോമിസിങ് അല്ല, പക്ഷെ